This part of my life is called peace.
Hello guys, welcome back to my YouTube channel. It's time to talk with me. ഇപ്പം ഞാൻ പോകുന്നത് നമ്മളൊരു വിഷു സെലിബ്രേഷനോടനുബന്ധിച്ച് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ സ്ഥലങ്ങളൊന്നുമല്ല, അമ്പലമല്ല. സാധാരണ എല്ലാവരും വിഷു ആകുമ്പോൾ അമ്പലത്തിനാണല്ലോ പോകാറ്. പക്ഷെ ഞങ്ങളൊരു വെറൈറ്റി ആയിട്ട് തന്നെ മലയാറ്റൂർ മലയാണ് കയറാൻ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് നേർച്ചയുണ്ടായിരുന്നു മലയാറ്റൂർ മല കയറിക്കോളാന്ന്. ഞങ്ങൾക്ക് നേർച്ചയൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ അമ്മച്ചി പോകാന്ന് പറഞ്ഞപ്പോൾ അച്ചായും എന്നാൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും പോവാണ്. അതിനിടയ്ക്ക് സുഡിയോയിൽ കയറി, കോതമംഗലത്ത് സുഡിയോ വന്നിട്ടുണ്ട്. അപ്പം സുഡിയോ കയറി, ഞാൻ ഇതുവരെ കയറിയിട്ടില്ലായിരുന്നു കേട്ടോ, ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ കയറുന്നത്. കയറി ഞങ്ങൾ ഡ്രസ്സൊക്കെ മേടിച്ച് എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ മലയാറ്റൂർ അടിവാരത്തെത്തി. അതായത് അടിവാരം വരെയാണ് വണ്ടികളെല്ലാം കയറ്റി വിടുള്ളൂ, ബാക്കിയൊക്കെ പിന്നെ നമ്മൾ നടന്നു പോകണം. അപ്പോൾ ഞങ്ങൾ ഓട്ടോയ്ക്കായിരുന്നു പോയത്. അപ്പോൾ ഞങ്ങൾ അവിടെ നമുക്ക് പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. ഞങ്ങളവിടെ വണ്ടി കയറ്റിയിട്ടിട്ട് ഞങ്ങളും ഞങ്ങളുടെ കുട്ടികളും വാനരപ്പടകളെല്ലാം കൂടി നടന്നു പോവുകയാണ്. അപ്പോൾ അവന്മാർക്ക് വിഷുക്കോടിയായിരുന്നു എടുത്തിരുന്നത്. അവന്മാർ എടുത്തിരുന്നത് വിഷുക്കോടിയായിരുന്നു. ഞങ്ങളാരും വിഷുക്കോടി എടുത്തില്ല, അവന്മാർക്ക് രണ്ടുപേർക്കും എടുത്തായിരുന്നു. എന്നിട്ട് ഞങ്ങൾ നടന്നു പോവുകയാണ് ഗൈസ്. അപ്പം അവിടെയുള്ള ആൾക്കാരൊക്കെ എന്നെ ഏതോ വിചിത്ര ജീവിനെ പോലെ നോക്കിയായിരുന്നു ഗൈസ്. കാരണം ഞാൻ നോർമലായിട്ട് നടക്കുന്നതിന് പകരം ഞാൻ ഫോണും പിടിച്ച്, അത് സാധാ ഫോൺ പിടിച്ച്, സാധാ പോലെ ഫോൺ പിടിച്ചെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഞാനാണെങ്കിൽ സെൽഫി സ്റ്റിക്കിനകത്തും കൂടി അത് മറ്റേ ഘടിപ്പിച്ചിട്ട് ഭയങ്കര ഷോയും കാണിച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്നെ ഏതോ അന്യജീവിനെ നോക്കുന്ന പോലെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല പോകുന്നവരെല്ലാവരും ക്യാമറ കിട്ടിക്കോട്ടെ നിർത്തും എൻ്റെ ക്യാമറയിലേക്ക് സൂക്ഷ്മമായി നോക്കി ഗൈസ്. ഞാനത് കണ്ടുപിടിച്ചായിരുന്നു. എന്നിട്ട് ഞങ്ങൾ കയറിപ്പോവാണ്. ഈ കാണുന്ന പോലെ ഒന്നുമല്ല ഗൈസ്, ഇത് കാണുമ്പം കുറച്ച് സിമ്പിളാന്ന് തോന്നും. ആദ്യം ഈ ഒരു കാണുന്ന കുറച്ച് പോർഷനിൽ ഒരു നിരപ്പുണ്ട്, ആ നിരപ്പൊക്കെ നടക്കാൻ നല്ല സുഖമാണ്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചായിരുന്നു, ഇത് നല്ല സെറ്റപ്പ് സ്ഥലമാണല്ലോ, ഇത്രയും സുഖമുള്ള സ്ഥലമാണല്ലോ, ആൾക്കാർ പൊന്മല കയറ്റം കഠിനം തന്നെ എന്നൊക്കെ പറഞ്ഞെന്ന് ഞാൻ ഓർത്തായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ ഒരു ഡയലോഗൊക്കെ അടിച്ച് ഇതൊക്കെ സോ സിമ്പിൾ എന്നൊക്കെ പറഞ്ഞ് ഞാനും എൻ്റെ നാത്തൂനും പിന്നെ എൻ്റെ ബാക്കി എല്ലാവരും ഫ്രണ്ടിൽ പോകുന്നില്ല, ഞങ്ങൾ രണ്ടുപേരും ബാക്കിലായിരുന്നു, ബാക്കി എല്ലാവരും ഫ്രണ്ടിൽ പോവാണ്. പിള്ളേരും ചേട്ടായും അച്ചായും അമ്മയും എല്ലാവരും, ഞങ്ങൾ ഫാമിലി ഫുൾ ഉണ്ടായിരുന്നു. ഇത് കുഞ്ഞേച്ചിയൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങളല്ലാതെ ചേച്ചിയും അതായത് എൻ്റെ നാത്തൂനും ചേട്ടായും അച്ഛനും അമ്മയും പിള്ളേരും ഞങ്ങൾ പോവാണ്. അപ്പോൾ പിള്ളേർ നമ്മൾ ബാക്കിലേക്ക് ബാക്കിലേക്ക് നിൽക്കുന്ന ആൾക്കാർക്ക് സ്പീഡ് കുറവായിരിക്കും. ഒബ്വിയസ്ലി ഫ്രണ്ടിൽ പോകുന്ന ആൾക്കാരാണല്ലോ കുറച്ചുകൂടി സ്പീഡ് സ്പീഡ് നടന്നു പോകുള്ളൂ. അത് മാത്രമല്ല നമ്മൾ ചെല്ലും വരെ അവർക്ക് കുറച്ച് നേരം അവിടെ ഇരിക്കണമെങ്കിൽ ഇരിക്കുകയും ചെയ്യാം. അപ്പം അതുകൊണ്ട് തന്നെ പിള്ളേരെയും കൊണ്ട് അച്ചായി ഫ്രണ്ടിൽ നടന്നു പോയത്. അച്ചായി അല്ലെങ്കിൽ എവിടെ പോയാലും ഇങ്ങനെയാണ് ഗൈസ്, ഭയങ്കര സ്പീഡായിരിക്കും. നമ്മളൊരു സ്ഥലത്ത് നിറയെ നിൽക്കാൻ സമ്മതിക്കില്ല. നമ്മൾ നടന്ന് അച്ചായുടെ അടുത്ത് വിശ്രമിക്കാലോ എന്ന് ഓർത്ത് വരുമ്പോഴേക്കും അച്ചായി നടക്കാൻ തുടങ്ങും. അതുകൊണ്ട് നമ്മളൊരു സ്ഥലത്തിരിക്കാൻ സമ്മതിക്കില്ല. അമ്മച്ചിയുടെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, കണ്ടില്ലേ ആ റോസ് ചുരിദാറിട്ട് പോകണുള്ളതാണ് അമ്മച്ചി. അമ്മച്ചിയാണെങ്കിൽ അമ്മയായിരുന്നു നേരത്തെ നേർന്നയാൾ, പക്ഷെ നടുവിന് ബെൽറ്റിട്ട ആളാണ് പൊന്മല കയറാൻ പോണത്. ഇപ്പം പകുതി എത്തി അടുത്തപ്പോഴേക്കും ഞാൻ പറഞ്ഞു, അമ്മച്ചി എനിക്ക് പറ്റത്തില്ല ഈ കയറ്റം കയറാമെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ നിന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. അവിടെ നിന്നപ്പോഴേക്കും അമ്മച്ചി പറഞ്ഞു, ഏതോ പൊന്നും കുരിശ് മുത്തപ്പോ പൊന്മല കയറ്റം എന്ന് പറഞ്ഞ് കയറിയാൽ മതി, അത്ര മടുപ്പൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. കണ്ടോ, ഇത്രയും ദൂരം ഞങ്ങൾ നടന്നു എന്നാണ്, ആ കാണുന്ന മൊത്തം നടന്നു എന്നാണ്. അതിൻ്റെ ഒരു 10 ഇരട്ടി കൂടി മുമ്പിലേക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവർ നമുക്ക് ക്ഷീണം തോന്നാതിരിക്കാൻ വേണ്ടി കുരിശ് തുടങ്ങി കഴിയുമ്പോൾ ഇവർ പൈപ്പൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം കുടിച്ച് കുടിച്ച് കയറിപ്പോകാം. ശരിക്കും വെള്ളം കുടിക്കാൻ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ എനിക്ക് തോന്നുന്നു, മോൻ കഴുകാൻ ഉപയോഗിക്കാൻ പറ്റുമെന്നറിയില്ല. അപ്പം ഇതാണ് കുരിശ്, ഇതാണ് ഒന്നാമത്തെ കുരിശ്. ഇങ്ങനെ ഒരു 12, 13, 14 സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. കാരണം അവസാനം ഞാൻ എണ്ണിയൊന്നുമില്ല, എനിക്ക് കിറുങ്ങി കിറുങ്ങി എനിക്ക് തലയൊക്കെ ഇങ്ങനെ കറങ്ങുന്ന പോലായിപ്പോയായിരുന്നു അവസാനം. അത്രയും ഉണ്ട് കയറാൻ. എന്നിട്ട് ഞാൻ എല്ലാ കുരിശിലും പ്രാർത്ഥിച്ചായിരുന്നു. നമ്മൾ കൈ തൊട്ട് പ്രാർത്ഥിക്കണം എല്ലാ കുരിശിലും. ഞാനിവിടെ കയറുന്നല്ലെന്ന് ഓർത്ത് എല്ലാ കുരിശിലും പ്രാർത്ഥിച്ചിട്ടോ, ഒരെണ്ണം പോലും ഞാൻ മിസ് ചെയ്തില്ല. പക്ഷേ എണ്ണിയില്ല സത്യം പറഞ്ഞാൽ. 13, 12, 13, 14 ഇതിലേതോ ഒരെണ്ണമാണ് അവിടെ ഉള്ള കുരിശിൻ്റെ എണ്ണം. എന്നിട്ട് അത് കഴിയുമ്പോഴേക്കും നമ്മൾ പള്ളിയിലേക്കാണ് കയറി ചെല്ലുന്നത്. അപ്പോൾ ഇടയ്ക്കെത്തിയപ്പോഴേക്കും ഞങ്ങൾ നന്നായിട്ട് വിയർത്ത് കുളിച്ച് ഇതായി. കണ്ടോ, അവിടെ താമസിക്കുന്ന കുരങ്ങന്മാർ പോലും എടുത്ത് ഗൈസ്. കുരങ്ങൻ വെള്ളം കുടിക്കുമായിരുന്നു. അതിൻ്റെ വീഡിയോ പിടിച്ചാൽ കറക്റ്റായിട്ട് കിട്ടിയില്ല. അപ്പോൾ ഈ നാല് കാലുള്ള കുരങ്ങൻ ഈ നടന്ന് നടന്ന് പോകുന്നത് രണ്ട് കാലുള്ള രണ്ട് കുരങ്ങന്മാർ മേളിൽ ഇരിപ്പുണ്ട്. വേറെ ആരുമല്ല, ചേട്ടാടെ രണ്ട് പിള്ളേർ, അവന്മാർ രണ്ടുപേരും മേളിൽ ഇരിപ്പുണ്ട്. ഈ കുരങ്ങനെ കണ്ടിട്ട് അവന്മാർക്കാണെങ്കിൽ ഭയങ്കര കൗതുകം. എന്നിട്ട് കല്ലൊക്കെ പെറുക്കി എറിയാൻ തുടങ്ങുമായിരുന്നു കേട്ടോ എൻ്റെ മേത്തേക്ക്. എന്നിട്ട് ഞങ്ങളെ വഴക്ക് പറഞ്ഞിട്ട് കണ്ടോ കണ്ടോ കാണിക്കുന്ന കുസൃതി. ഞങ്ങൾ എന്നിട്ട് വഴക്ക് പറഞ്ഞ അവന്മാരെ അടക്കിയിരുത്തിയതാണ്. ആ കുരങ്ങന്മാർ പാവങ്ങൾ അതുങ്ങൾ വെറുതെ നടക്കുക. പക്ഷേ ആ കുരങ്ങന്മാരെക്കാളും ഡേഞ്ചറാണ് ഇവന്മാർ രണ്ടുപേര്. ഇവന്മാർ രണ്ടുപേരെ കൊണ്ട് ഒരു വഴിക്ക് പോകാൻ പറ്റില്ല ഗൈസ്. എല്ലാവരും പോയി ഉപദ്രവിക്കൽ തന്നെയാണ് ഇവന്മാരുടെ തൊഴിൽ. ഇപ്പം കുരങ്ങനെ കിട്ടിയില്ല. സാധാരണ മനുഷ്യന്മാരുടെ അടുത്താണ് ഈ പരിപാടിയൊക്കെ നടത്തുന്നത്. ഇപ്പം കുരങ്ങനായതുകൊണ്ട് കുരങ്ങൻ്റെ അടുത്തേക്ക്. എന്നിട്ട് ഇവന്മാർ മുണ്ട കൊടുത്ത്, അത് ഇവന്മാരുടെ വിഷുക്കോടി മുണ്ടായിരുന്നു, മര്യാദയ്ക്ക് പാൻറ്റിടാൻ പറഞ്ഞാണ്. അപ്പോൾ അവന്മാർക്ക് മുണ്ടേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് വാശി പിടിച്ച് ബഹളം വെച്ചെടുത്ത് മുണ്ടെടുത്തോണ്ട് പോയതാണ് ഗൈസ്. മുണ്ടെടുത്തിട്ട് പക്ഷേ അവിടം വരെ അത് അഴിക്കാൻ നടന്നു പോയിട്ടോ. അപ്പം നമ്മൾ കയറി കയറി മലയുടെ ടോപ്പിലെത്തുമ്പോഴാണ് കടയുള്ളൂ. അതായത് പള്ളിയുടെ തൊട്ട് താഴേക്കായിട്ടാണ് പിന്നെ കടയുള്ളൂ. കടയെത്തിയപ്പോഴേക്കും ഈ ഇവന്മാർ രണ്ടുപേരും നടന്നൊന്നുമല്ല വന്നത്, രണ്ടുപേരും അച്ചായും ചേട്ടായും കൂടി തോളെ വെച്ചോണ്ടാണ് നടന്നു വന്നത്. എന്നിട്ട് തോളയിലിരുന്ന് മടുത്തതിൻ്റെ വിഷമത്തിലാണെന്ന് തോന്നുന്നു. അവന്മാർ ഭയങ്കര ഫുഡ് കഴിക്കലായിരുന്നു. പക്ഷേ ഫുഡ് മീൻസ് അവിടെ ബിസ്ക്കറ്റ്, മറ്റേ നാരങ്ങ വെള്ളം, ഫ്രൂട്ടി, അതൊക്കെയാണ് അവിടെ ഉള്ളൂ, വേറെ ഒന്നും കിട്ടില്ല. അപ്പം അത് അവന്മാർ ഭയങ്കര കാര്യമായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നടന്നതിൻ്റെ ക്ഷീണത്തിൽ ഞാനും കുറച്ച് കഴിച്ച് ഇത് അത് കഴിഞ്ഞ് പിന്നെ അമ്മച്ചിയും കഴിച്ചു. പിന്നെ അച്ചായി കഴിക്കാൻ നിന്നില്ല കേട്ടോ. അച്ചായി അങ്ങനെ എവിടെ പോയി, അച്ചായി ഉരുക്ക് മനുഷ്യനായതുകൊണ്ട് തീ കുരുത്തം വെയിലത്ത് പാടില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് പുള്ളിക്ക് അവിടെ പോയാലും. അതുകൊണ്ട് അച്ചായി ആ ഒരു ഇതിലാണ് നടക്കുന്നത്. അപ്പോൾ അവിടെ കണ്ട് നിറച്ച് കുരിശുകൾ വെച്ചേക്കുന്നുണ്ടോ കണ്ടോ. ഈ കുരിശുകളൊക്കെ അവിടെ നിന്ന് ആൾക്കാർ നേർച്ചയായിട്ട് ചുമന്നുകൊണ്ട് വരുന്ന കുരിശുകളാണ്. കുഞ്ഞു കുരിശ് തൊട്ട് വലിയ കുരിശ് വരെയൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ കുളമാണ് അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള കുളം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറച്ചും പ്ലാസ്റ്റിക്കൊക്കെയാണ്. അതേ ആ പെറുക്കി എറിഞ്ഞത് എൻ്റെ ചെറുക്കനാണ്. ആ കുളത്തിന് തന്നെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എപ്പോഴും അത്രയും വെള്ളം ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഒരു പതിനായിരക്കണക്കിന് ആൾക്കാർ വന്ന് വെള്ളം കുടിച്ചാലും ആ വെള്ളം അങ്ങനെ തന്നെ ഉണ്ടാവും, ഒരിക്കലും തീരില്ല. ഇതിപ്പം മഴക്കാലമാണ്. അപ്പം മഴ കാരണം ബാക്കി വീഡിയോസ് എനിക്ക് സത്യം പറഞ്ഞാൽ പിടിക്കാൻ പറ്റിയില്ല. പക്ഷേ അവിടുത്തെ വെള്ളം അങ്ങനെയാണ്. അതുകൊണ്ടത് ഭയങ്കര പുണ്യമായിട്ടുള്ള വെള്ളമായിട്ടാണ് നമ്മളൊക്കെ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. പോകുന്നവർക്കൊക്കെ ഇത് ഓൾറെഡി പോയവർക്ക് ഇത് മനസ്സിലാവുന്നുണ്ടാവും. ഞാൻ ആദ്യമായിട്ട് പോയിട്ട് എനിക്ക് ഭയങ്കര സംഭവമായിരുന്നു അത് കേട്ടപ്പോൾ. അപ്പോൾ എനിക്ക് അമ്മച്ചി എല്ലാവർക്കും ഇച്ചിരി ഇച്ചിരി, നമുക്കങ്ങനെ വെള്ളം കിട്ടില്ല കുടിക്കാൻ, ഇച്ചിരി ഇച്ചിരി വെള്ളം ഞങ്ങൾക്ക് തന്നു. അങ്ങനെ ഞങ്ങൾ ഈ മലയെല്ലാം കയറി ഗൈസ് തിരിച്ചിറങ്ങുന്നത് നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. കാരണം എന്താ പറയുക, ഭയങ്കര മഴയായിരുന്നു. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. അവിടെ പിന്നെ മുത്തപ്പൻ്റെ കാല് പതിച്ച ഇതും ശ്ലീഹയുടെ കാല് പതിച്ച ഇതും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചില്ലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ പിടിക്കണം എന്ന് ഓർത്താ, പക്ഷെ പറ്റിയില്ല. അപ്പം നെക്സ്റ്റ് ടൈം പോകുമ്പോൾ അതൊക്കെ പിടിക്കാം, മഴയില്ലെങ്കിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇങ്ങനെയാണ് ഞങ്ങൾ വിഷു ആഘോഷിച്ചത്. നിങ്ങളൊക്കെ എങ്ങനെ വിഷു ആഘോഷിച്ചത്? അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടാവില്ലേ?